ഗൈസ്, അപ്പം ഇന്നലെ നല്ലപോലെ ഉറങ്ങി, നല്ല മഴയായിരുന്നു. എല്ലാം ആണെങ്കിൽ കുളമായിപ്പോയി. കുളം എല്ലാം ഇന്നലത്തെ മഴയിൽ പൊട്ടി താഴത്തേക്ക് വീണു. ഇനി ഒന്നുകൂടിയും കെട്ടണം. എത്ര മണിക്കൂർ വെച്ച് കെട്ടിയതാണെന്നറിയോ? ഇപ്പൊ ഞങ്ങൾ മാർക്കറ്റിൽ പോവാണ്. മാർക്കറ്റിൽ ഫുള്ള് വെള്ളം കയറിയില്ല എല്ലായിടത്തും.
അങ്ങനെ വെള്ളം കയറില്ല. ഇത് ഇത് സൈഡൊക്കെ വെള്ളം കയറും.
വെള്ളം കയറി. ഒരു മഴ പെയ്തു, ഒരു നല്ല മഴ പെയ്താൽ മൊത്തം വെള്ളം കയറൂലേ? ഇവിടുത്തെ ചായക്കടയാണ് ഇത്. ചായക്കട ഇത് ഫുൾ മധുരോ മധുരം.
എന്താണ് കഴിക്കാൻ?
എനിക്ക് വേണ്ട,
ഇത് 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 മധുരമില്ല. ഇത് മതിയോ? ഒരെണ്ണം എടുക്കട്ടെ?
എനിക്കിപ്പോ വേണ്ട.
ഓറഞ്ചിൽ കഴിക്കാം.
ഇപ്പൊ രാവിലെ തന്നെ ചായ
നമുക്ക് എന്തിനും ഒരെണ്ണം മേടിക്കട്ടെ?
എനിക്കിപ്പോ വേണ്ട. അശ്രവണി മേടിച്ചോർണം.
ഒരെണ്ണം കഴിക്കാം, പകുതി പകുതി.
പകുതി കഴിക്കാം, പകുതി കഴിക്കാം.
ഏ
കടിയെടുക്കാൻ പോയി. രാവിലെ ഇങ്ങനെ കുറേ ചേട്ടന്മാരൊക്കെ വന്നിരിക്കും നമ്മുടെ നാട്ടിലെ. ഇതെന്താ സാധനം?
ഇതിന്റെ പേര് എനിക്കും അറിയില്ല.
അത് ശരി,
ആ,
ഇത് മധുരമുള്ളതാവേ.
ഇല്ല, മധുരമില്ല.
ആരാ പറഞ്ഞേ? ഇന്നലെ നമ്മളെടുത്താന്ന്.
ഇല്ല ഇല്ല, അത് വേറെ.
അത് ശരി. ഇട്ടിട്ട് നമ്മൾ മാർക്കറ്റിൽ പോവാം. ഇതാണ് ഇവിടുത്തെ നൂല്, ചാക്ക് നൂലുണ്ടാക്കണല്ലേ?
ചാക്ക്. ആ,
ഇതെങ്ങനെയാണ് വെള്ളത്തിലിട്ട്?
അത് കണ്ടോ, ഇത് അവിടെ വെട്ടി വെള്ളത്തിൽ മുക്കി വെക്കും.
ആ
മുക്കി വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ഇങ്ങനെ എടുക്കും,
ഓ, അപ്പൊ ഇതുപോലെ നൂല എന്നിട്ട് കൂട്ടിച്ചേർത്ത് നൂലാക്കും.
ആ നൂലാക്കും.
ഗൈസ്, അപ്പൊ ഇതാണ് ചാക്ക് നൂലുണ്ടാക്കണേ. ഇങ്ങനെയാ
ചാക്ക് നൂൽ. പിന്നെ കുറെ സാരിയൊക്കെ ഉണ്ടാക്കില്ലേ?
സാരി ഇതിലുണ്ടാക്കൂലേ?
ഇത് അത് കണ്ടോ, അത് കണ്ടോ വെട്ടി വെച്ചു.
ഓ അതെ അതെ. ഓ ഓ അപ്പൊ അത് ആ ഈ സംഭവല്ലേ അത്. അപ്പൊ നമ്മൾ ഒരു മാർക്കറ്റിലെത്തി. മാർക്കറ്റില് പച്ചക്കറി മാർക്കറ്റ്.
പച്ചക്കറി മാർക്കറ്റ്,
ഇത് ആന്ധ്രയിൽ നിന്ന് സാധനം വരൂലേ?
ആന്ധ്ര, പിന്നെ
ആ, അങ്ങനെ കുറച്ച് സ്ഥലത്ത് നിന്ന് സാധനം വരുന്നതാ.
ഷിലോങ്.
പച്ചക്കറി മാർക്കറ്റാണ് കാണുന്നത് ഗൈസ്. നിങ്ങൾ ഇത് ഫുൾ തിരക്കാണ് രാവിലെ തന്നെ, നല്ല തിരക്കായി.
ഏ തിരക്ക് തിരക്ക് കുറഞ്ഞു, തിരക്ക് കുറഞ്ഞു.
ഏ ആണോ? നമ്മൾ എവിടുന്നാ മേടിക്കണേ? ഓണത്തിനുള്ള പച്ചക്കറികൾ മേടിക്കാൻ വന്നാട്ടാ. കുറേ പച്ചക്കറികളുണ്ട്. ഏ കോവയ്ക്കൊക്കെ എന്ത് മുഴുപ്പാന്ന് നോക്കി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇത്രയും മുഴുത്തയില്ല കേട്ടോ. ഓഹോ, ഭയങ്കര മുഴുത്ത കോവയ്ക്കൊക്കെയാ.
വാ, നമുക്ക് അങ്ങോട്ട് പോവാം.
ഏതാ ക്യാരറ്റാ? ഗൈസ്, നല്ല തിരക്കാ രാവിലെ. രാവിലെ ഇപ്പൊ ഒരു എട്ട് മണിയായുള്ളൂ എന്ന് തോന്നുന്നു. എട്ട് മണി, നല്ല തിരക്കാണ് എല്ലായിടത്തും. നല്ല മഴ പെയ്ത പോലെ നമുക്ക് കാണാൻ പറ്റും.
ഇത് പച്ചക്കറി എത്ര മണി വരെ ഉണ്ട് അപ്പൊ?
രാവിലെ നാല് മണി തുടങ്ങും.
ആ രാവിലെ നാല് മണിക്ക് തുടങ്ങണല്ലേ ഇവര്? പൈസ ഇപ്പൊ ഇവിടെ രാവിലെ നാല് മണിക്ക് തുടങ്ങണതാ.
ഈ ഈ സാധനം ഉണ്ടോ?
ഏത്?
ആ സാധനം ഉണ്ടോ?
ആ എവിടെ?
ഉണ്ടോ?
കേരളത്തിലല്ലാത്ത കുറെ സാധനം ഉണ്ട് ഇവിടെ.
ആ ഇത് ആ പച്ചക്കറി ഉണ്ടോ?
എല്ലാത്തിനും ഭയങ്കര മുഴുപ്പു.
ആ എല്ലാം
ആ കോവയ്ക്കൊക്കെ ഭയങ്കര മുഴുപ്പ്. ഇത് പഴമല്ലേ?
ഇതൊക്കെ ഏ
പഴം
ഇതാണ് നമ്മുടെ എവിടെ?
ഇവിടുന്ന് അങ്ങോട്ട് മൊത്തത്തിലുണ്ടോ?
ഇല്ലല്ല, ഇത്ര എത്ര ഉള്ളൂ.
മൊത്തത്തിൽ ഇത്രേ ഉള്ളൂ.
ഇത് ഇതാണ്
ഇത് ഹൈവേ. ഓ ഹൈവേയുടെ തൊട്ട് ഇവിടെ ആയിട്ടല്ലേ? പൈസ ഹൈവേയുടെ തൊട്ട് ഇവിടെ ആയിട്ടാണ് മാർക്കറ്റൊക്കെ. ആഹാ, മത്തങ്ങ ഉണ്ടോ? ഒരു വണ്ടി നിറച്ച നല്ല മത്തങ്ങ ഉണ്ടോ അവിടെ. ഫ്രഷ് സാധനങ്ങളാട്ടോ മൊത്തം ഇവിടെ ഉള്ളത്. ഇവിടെ ഹൈവേ, നാഷണൽ ഹൈവേ കൂടെ ഇങ്ങനെ നടക്കുന്നു.
ഇതാണ് പാള നമ്മുടെ ബ്രഹ്മപുത്ര ഗംഗാ നദിയില്ലേ ആ കാണുന്നു ഫ്രണ്ടില്ല.
ഏത്? ആ
അതാ പോവാ, ഇപ്പൊ അല്ല.
ബ്രഹ്മപുത്ര ഗംഗാനദിയാണോ മുമ്പിൽ കാണണേ? ഓ ഇവിടെ ഓട്ടോ സ്റ്റാൻഡൊക്കെ ഇവിടെ ഉണ്ട്. ഓട്ടോ സ്റ്റാൻഡ് നാഷണൽ ഹൈവേയുടെ തൊട്ടിപ്പുറത്തായിട്ട് ഓട്ടോ സ്റ്റാൻഡ്. പിന്നെ
മീൻ കാണിക്കും, മീൻ നമ്മുടെ നമ്മുടെ നല്ല മീൻ.
ഏത്? ഓഹോ,
ആ
ആഹാ, പിടയ്ക്കണ മീനൊക്കെ ഉണ്ട് അല്ലേ? പിടയ്ക്കണ മീൻ. ആഹാ, നല്ല ഫ്രഷ് മീനാന്ന് തോന്നുന്നു. ദേ കിടന്ന് പിടയ്ക്കണുണ്ടോ? ആഹാ, ഇതപ്പോ ഇവരാ കൃഷി സ്ഥലത്ത് നിന്ന് ഡയറക്റ്റ് കൊണ്ടുവന്നല്ലേ? നമ്മൾ വന്നപ്പോ കുറച്ച് കൃഷി സ്ഥലം കണ്ടില്ലേ, അവിടുന്ന് ഡയറക്റ്റ് കൊണ്ടുവന്ന മീനാട്ടോ. ഓഹോ, കോഴിക്കട, കോഴിക്കടയാണ് ഇവിടെയാണ് കോഴിക്കട. ദേ കോഴികൾ ഇരിക്കണു. നാടൻ കോഴിയാ, നാടൻ കോഴി. ഇവിടെ ഒരു നാടൻ കോഴിക്ക് എന്തോ മുന്നൂറ് രൂപ കണ്ടാ, മുന്നൂറ് രൂപ. ഏ വേണ്ട വേണ്ട, എൻ്റെ അടുത്ത് ഇവിടെ വന്നിട്ട് എല്ലാരും ചോദിക്കണം മുറുക്കണുണ്ടോ മുറുക്കണുണ്ടോ എന്ന്. ഇത് മുറുക്കാൻ കടയാണ് മുറുക്കാൻ കട. ഏ മുറുക്കാനല്ലേ? എനിക്കറിയാം. വെണ്ടയ്ക്ക ഉണ്ടോ? വെണ്ടയ്ക്ക, ഫ്രഷ് വെണ്ടയ്ക്ക. ഗൈസ്, അപ്പൊ ആ കാണുന്നതാണ് ഇവിടുത്തെ വലിയ മീൻ മാർക്കറ്റ് എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. ഇപ്പൊ നമ്മൾ നേരത്തെ അവിടെ കണ്ടില്ലേ, അതിനേക്കാളും വളരെ വലിയ മീൻ മാർക്കറ്റ്. അതിൻ്റെ ഉള്ളിൽ നിറച്ച ആൾക്കാർ മീനും കാര്യങ്ങളൊക്കെ വിൽക്കാതിരിക്കുന്നുണ്ട്. പിന്നെ ഇന്നലത്തെ മഴ ആയതുകൊണ്ട് തന്നെ നല്ല ചെളിയൊക്കെയാണ് എല്ലായിടത്തും, ചെളിയും വെള്ളവും എല്ലാം. ഫുൾ മഴയാണ് ഇപ്പം നോർത്ത് ഈസ്റ്റ് മൊത്തം. അപ്പം നമ്മൾ ഇവിടെ കല്യാണത്തിന് വേണ്ടി വെളുത്തുള്ളിയും മറ്റേ നമ്മുടെ സവോളയും കിഴങ്ങൊക്കെ മേടിക്കാൻ ഒരു കടയിൽ കയറിയതാ. ഗോഡൗൺ പോലെ കുറേ കടയിൽ കയറി ലാസ്റ്റ് ഇവിടെ വന്നത് നമ്മൾ. ഇത് ഗോഡൗൺ പോലത്തെ കടയാണ്. ഇവിടെ അങ്ങ് മേടിക്കും. ഇതേ മേടിക്കുന്നുണ്ട് സവാള, കുറേ വെളുത്തുള്ളി കാര്യങ്ങളെല്ലാം ഉണ്ട് ഇവിടെ.
ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഞാൻ ഇവിടെയാണ് വന്നേക്കണേ ഗൈസ്. ഇതാണ് സ്ഥലം. ആഹാ, ഇന്ന് പൊറോട്ട കഴിക്കാം. പൊറോട്ട, നമ്മുടെ പൊറോട്ട ഇവിടെ കിട്ടും.
ആ പോലെ
ഇന്ന് പൊറോട്ടയും ബീഫും. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് പൊറോട്ടയും ബീഫും?
കുഴപ്പമില്ല.
ആ, അതിൻ്റെ കൂടെ എല്ലാത്തിൻ്റെ കൂടെയും ദേ ഈ കിഴങ്ങ് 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 നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടണാണോ? അറിയാൻ പാടില്ലാത്തോണ്ടാ എല്ലാത്തിൻ്റെ കൂടെ ഇതുണ്ടാവും. അപ്പൊ ഈ ബാക്കി കാണുന്ന കടയിൽ നിന്നാണ് ഞാൻ പൊറോട്ടയും ബീഫും കഴിച്ചത്. ഇവിടെ ഒരു പൊറോട്ടയ്ക്ക് മുപ്പത് രൂപയാണ് ഗൈസ്, മുപ്പത് രൂപ. ഓ, കേരള സ്റ്റാർ ഹോട്ടലിൽ പോലും ഇല്ല മുപ്പത് രൂപ. ഇവിടെ മുപ്പത് രൂപ, പിന്നെ ചെറിയ ഇതിന് അറുപത് രൂപ, അങ്ങനെയൊക്കെയാണ്. ഇവിടെ ഒരു ഹോട്ടൽ തുടങ്ങിയാൽ നല്ല ലാഭമാണ്. ഞാനുള്ളത് തിസാപ്പൂർ മാർക്കറ്റിലാണ്. ഇത് നമ്മൾ രാവിലെ കണ്ട മാർക്കറ്റില്ലേ, അവിടെ നിന്ന് ഓരോ സാധനങ്ങൾ ഇവർ എടുത്തിട്ട് തിസാപ്പൂർ ഈ മാർക്കറ്റിൽ കൊണ്ട് ഇങ്ങനെ കുറച്ചുകൂടിയും കാശ് കൂട്ടി വിൽക്കും. മറ്റേ പക്ഷേ മറ്റേ മാർക്കറ്റിൽ ഇച്ചിരി കൂടി വില കുറവാണ്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് എടുത്തിട്ട് ഇവർ ന്യൗഗ മാർക്കറ്റിലും കൊണ്ട് വിൽക്കും. അതാണ് ഇവിടുത്തെ പരിപാടി. ഇതൊക്കെ മറ്റേ മാർക്കറ്റിൽ നിന്ന് അവരെടുത്തുകൊണ്ട് പോണതാ. മറ്റേ മാർക്കറ്റിൽ നിന്ന് ബൾക്കായിട്ട് എടുത്തുകൊണ്ട് പോയിട്ട് റീറ്റെയിലായിട്ട് വിൽക്കും. അതാണ് പരിപാടി. ഇതാണ് വലിയ മാർക്കറ്റാ. ഈ മാർക്കറ്റിന് മറ്റെല്ലാ മാർക്കറ്റും ഇതുപോലെ തന്നെ അടി പോവും, താഴത്ത് സാധനം മേടിക്കും, കച്ചവടം ചെയ്യും. അതാണ് മാർക്കറ്റ് വൈബ് ഇവിടുത്തെ. ഇതെല്ലാം ഞാൻ പറഞ്ഞ പോലെ മറ്റേ മാർക്കറ്റിൽ നിന്ന് കൊണ്ടുവന്നതാ.
അവിടെ കഴിയാ ആ സാധനങ്ങൾ.
മാർക്കറ്റ് ശൃംഖലയാണ്, മാർക്കറ്റ് ശൃംഖല. ആഹാ, ഫ്രഷ് ക്യാരറ്റ്, തക്കാളി, എല്ലാ സാധനവും ഉണ്ട് ഇവിടെ. പിന്നെ ഇത് കണ്ട, കാണാൻ നല്ല രസമുണ്ട് ഇങ്ങനെ. എന്തോരാന്നുണ്ടോ ഇത്. അവിടെ നിന്ന് ഇങ്ങോട്ട് കുറേ ഉണ്ട് കേട്ടോ. വെളിന്ന് വന്നതാ. ഇനി താഴെ വേറെ മാർക്കറ്റുണ്ട്. ഇതൊരു വലിയ മാർക്കറ്റാ അല്ലേ? മേളൊട്ട് താഴെ വരും മാർക്കറ്റ്. അങ്ങ് ദൂരത്ത് വരെ ഉണ്ട് ഈ മാർക്കറ്റ്. നമ്മൾ എവിടെ നിന്ന് നടന്നു തുടങ്ങിയാന്നറിയാവോ? ഇവിടെ നിന്ന് അങ്ങ് ദൂരെ ഉണ്ട്. പിന്നെ അവിടെയാണ് അവർ വേസ്റ്റ് ഡിസ്പോസൽ ചെയ്യണത്. ഇതിൻ്റെയൊക്കെ ഇതിൻ്റെയൊക്കെ മറ്റേ നമ്മുടെ കുക്കുംബറിൻ്റെ വേസ്റ്റും ബാക്കി ഇലകളും കാര്യങ്ങളും എല്ലാം. ഈ മാർക്കറ്റിൽ ഇതുപോലത്തെ ഷെഡാ. ഇങ്ങനെ ഓരോ അടിയിൽ കച്ചവടം ചെയ്യണതിന് മുപ്പത് രൂപ ഇരുപത് രൂപ വാടകയ്ക്കൊക്കെയാണ് ഇവർ ചെയ്യേണ്ടത്. സത്യം പറഞ്ഞാൽ ആരാദ്യം വന്നോ അവർക്ക് ഇവിടെ കച്ചവടം ചെയ്യാം. ആ ഒരു മൂടാണ് ഇവിടെ. ഇങ്ങനെ ഈ ഒരു കടമുറിക്ക് ഇരുപത് രൂപ മുപ്പത് രൂപ, ഇതിവിടെ അതെ മുപ്പത് രൂപ ഇരുപത് രൂപ അങ്ങനെയൊക്കെ. അങ്ങനെയാണ് ഇവിടുത്തെ കച്ചവടങ്ങൾ പോണേ. അല്ലാതെ ഇവർ തന്നെ അല്ലായിരിക്കും ഇവിടെ തന്നെ ഇരിക്കണത്. ആദ്യം തന്നെ ആരാണോ അവർക്ക് ഇവിടെ ഇരിക്കാം. ഇനി നമ്മളെ പടക്കങ്ങളൊക്കെ മേടിക്കാൻ പോകണം. ഇവിടെ ഉണക്കമീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതേ ചൂല്, ഞാൻ പറഞ്ഞില്ലേ മറ്റേ രീതിയിൽ ഉണ്ടാക്കുന്ന ചൂലൊക്കെയാണിത്.
നമ്മളിനി ഇവരുടെ എല്ലാ പരിപാടിയും, ഇവിടുത്തെ പെരുന്നാളാവട്ടെ, അല്ലെ ഇന്ത്യ ജയിച്ചാലാവട്ടെ, കല്യാണം ആയിക്കോട്ടെ, പെര വീട്ട് പെരകീർ താമസം ആയിക്കോട്ടെ, എല്ലാത്തിനും പടക്കം പൊട്ടിക്കേണ്ടത് ഇവർക്ക് വളരെ നിർബന്ധമാണ്. അതിന് നമ്മൾ പടക്കം നോക്കിയുള്ള യാത്രയിലാണ് ഗൈസ്. ആഹാ, ഇതാണ് ഇതിൻ്റെ വഴിയോരങ്ങളിലൂടെ നമ്മൾ പടക്കം തേടി ഇങ്ങനെ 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 യാത്ര ചെയ്യാണ്. ഒരു വലിയൊരു വലിയൊരു ടൗണാണിത്. ടൗണിനുള്ള വലിയൊരു മാർക്കറ്റാണ് നമ്മൾ ഈ കാണുന്നത് ഇപ്പം ആസാമിലെ. ഇങ്ങനെ നടന്നു പോകുമ്പം ഇവിടെ ഒരു പള്ളിയൊക്കെ കാണാം. ഇതാണ് ഇവിടുത്തെ മസ്ജിദ്. മസ്ജിദൊക്കെ വലുതാട്ടോ, വലിയ പള്ളിയാ. ആ പള്ളി.
പള്ളിയിലെ ഫ്രണ്ട് മുറുക്ക.
ആ ഇവിടെ എല്ലായിടത്തും മുറുക്കാനുണ്ട്, അതാണ്. പിന്നെ ഇവിടെ ഇച്ചിരി നല്ല തിരക്കുറവുണ്ട്, ഞായറാഴ്ച ആയതുകൊണ്ടാണ്. കുറേ കട സൺഡേ ഹോളിഡേ എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെതായ ഒരു തിരക്കുറവുണ്ട്. അല്ലെങ്കിൽ ഇവിടെ ഭയങ്കര റഷായിരിക്കും, ഭയങ്കര റഷല്ലേ. കല്യാണ ചെറുക്കൻ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് ഗൈസ് ഇവിടുത്തെ മുടിവെട്ട് കട, സലൂൺ ഉണ്ട്. ഒരുങ്ങിക്കൊണ്ടിരിക്കുക. ഞാനാണെങ്കിൽ ഒന്ന് വന്ന് കുളിച്ചിട്ട് ഒരുങ്ങി ആ മാർക്കറ്റിലൊക്കെ പോയി കഴിഞ്ഞിട്ട് വന്നിട്ട് എന്നിട്ട് പിന്നെ ഞങ്ങൾ സാധനങ്ങൾ മേടിക്കാൻ വന്നതാ. അവിടുന്ന് പടക്കം കിട്ടിയില്ല. പടക്കം കടയിൽ നമ്മൾ മേടിച്ചു. ദേ അതാണ് പടക്കം, രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ പടക്കത്തിനെ അല്ലേ. പക്ഷെ ഇവിടെ ഭയങ്കര ചെലവ് കുറവാട്ടോ ഗൈസ്. ആകെ ചെറുക്കൻ്റെ ഡ്രസ്സിനെങ്ങാണ്ട് ആയിരത്തി എണ്ണൂറ് രൂപ എന്തോ ഉള്ളൂ ആയുള്ളൂ. പിന്നെ നമ്മളവിടുത്തെ പോലെയല്ല, നല്ല ചെലവ് കുറവാ. പക്ഷെ ഇവിടെ ആണുങ്ങൾക്ക് നല്ല പണിയാ. സ്ത്രീധനം അങ്ങോട്ട് കൊടുക്കണം, പെണ്ണുങ്ങൾക്കുള്ള ഡ്രസ്സ് എടുത്തു കൊടുക്കണം. ഭയങ്കര പണിയാ ഇവിടെ ആണുങ്ങളായിട്ട് ജനിച്ചു കഴിഞ്ഞാ. ഇവിടെ പെണ്ണുങ്ങളായിട്ട് ജനിക്കുന്നതാണ് രസം, കാരണം വേറെ ഒന്നും അറിയണ്ട. ഓ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ പെണ്ണുങ്ങൾക്ക് നമ്മൾ തന്നെ ഡ്രസ്സ് ഒക്കെ എടുത്തു കൊടുക്കണം. അപ്പൊ അതിനു വേണ്ടി നമ്മളൊരു കടയിൽ വന്നേക്കണേ. പെണ്ണുങ്ങൾക്ക് ഡ്രസ്സ് എവിടെ നിന്നാ എടുക്കണേ? ആഹാ, കുറേ ഡ്രസ്സുണ്ട്. എന്താലേ ഇവിടെ പെണ്ണുങ്ങൾക്ക് ഭയങ്കര സുഖമാണ്, എല്ലാം നമ്മൾ തന്നെ എടുത്തു കൊടുക്കും. ഓ അതെ ഗൈസ്, അപ്പൊ എല്ലാം എടുത്തു കൊടുക്കും. ഇതാണ് ഇവിടുത്തെ ഒരു തുണിക്കട സെറ്റപ്പാണ്. തുണിക്കട ഗേൾസിന്റെ അത്യാവശ്യം കളക്ഷൻസ് മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. അപ്പം ഓ ഇവിടെ ലേഡീസിന് ഒരു കല്യാണത്തിന് ഒട്ടും ചെലവില്ല. നമ്മളവിടെ ഇതെങ്കിലും കൊടുക്കണമല്ലോ, ഏത് സ്ത്രീധനം. ഇവിടെ അതുപോലും ഇല്ല. ഓ കൊള്ളാം. എന്താണ് ഗൈസ് ഇവിടെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ പെണ്ണിന് ആ സാരി എടുത്തു, അതിനെങ്ങാണ്ട് നാലായിരം രൂപ. പിന്നെ വീട്ടിൽ വന്ന് കയറുമ്പോൾ രണ്ട് സാരി, പിന്നെ ഇത് പെണ്ണിൻ്റെ ഉമ്മാക്ക്, അത് അതിൻ്റെ ഉമ്മാക്ക്. എന്താലേ ഒരു ഉമ്മായും കൂടി ജീവിച്ചിരിക്കണ്ടായിരുന്നെങ്കിൽ. അയ്യോ, ആ മുണ്ടാർക്കാ അത്താക്കാ. ആഹാ, ഇനി അനിയന്മാർക്ക് എടുക്കണോ? ഏ അസല അനിയന്മാർക്ക് കൊടുക്കണ്ടോ ഇനി?
അഞ്ഞൂറ് രണ്ട് ബനിയൻ മേടിക്കണം.
ആണോ? ഓ, അപ്പൊ പതി പതിനായിരത്തി നിക്കില്ലടാ.
ഞാൻ തീർന്നായി.
പറഞ്ഞോ, തീരും തീരും, കുറച്ച് കഴിയുമ്പോ തീർന്നോളൂ. നാളെ കല്യാണം കഴിയുമ്പോ തീർന്നോളൂ. പോയി കഴിഞ്ഞാൽ അസ്ലം കല്യാണം കഴിഞ്ഞ് പിറ്റേ മാസം തിരിച്ച് നേരെ കേരളത്തിലേക്ക്. ഗൈസ്, ഇത് മാത്രം പോരാട്ടോ, ഇന്നേഴ്സും കാര്യങ്ങളും എല്ലാം നമ്മൾ തന്നെ എടുത്തു കൊടുക്കണം. ഉഫ്,
എന്താ കഷ്ടമാണ്.
നല്ല കഷ്ടമാണ്. എന്താ അസ്ലം ക്യാമറ നോക്കി പറഞ്ഞോ. അസ്ലത്തിന്റെ ഡ്രസ്സിനെ ഇങ്ങോട്ട് നോക്ക്, മൊത്തം രണ്ടായിരത്തിന് താഴെ ആയുള്ളൂ. പെണ്ണിന്റെ ഡ്രസ്സിന് പതിനായിരം രൂപ. പതിനായിരത്തിൽ നിൽക്കുവോ? എന്താ നിയമങ്ങൾ. ഷോപ്പിംഗ് ഇതുവരെയും കഴിഞ്ഞില്ല. ഈ സാധനം ഇവിടെ എന്ത് പരിപാടിക്കും ആവശ്യമുള്ള സാധനമാണ് ഗൈസ്. ഈ സാധനം ഇല്ലാതെ ഒരു കളിയില്ല. ഇത് കണ്ടോ, രാത്രിയാണ് എല്ലാം പർച്ചേസ് ചെയ്യണത്. അതും കല്യാണ ചെറുക്കൻ തന്നെയാണ് എല്ലാം പർച്ചേസ് ചെയ്യണത്. ഈ സാധനം ഇത് മെയിൻ സാധനമാണ്. ഇതെന്താണേലും വേണം എല്ലാ പരിപാടിക്കും. ഏ
ഇവിടുത്തെ കൾച്ചർ പറഞ്ഞാ
ആ അതാ പറഞ്ഞ ഈ സാധനം എല്ലാവർക്കും വേണമെന്ന്. ഇത് ഇവിടുത്തെ ഒരു കൾച്ചറാണ്. എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഇത് വേണം. അപ്പം ഇത് ലാസ്റ്റത്തെ പർച്ചേസാന്ന് തോന്നുന്നു. പർച്ചേസ് കഴിഞ്ഞിട്ട് ഇനി നേരെ പോവാ. ഇതൊക്കെ ഒരു ഒമ്പതര ആകുമ്പോൾ ഈ കടകളൊക്കെ അടയ്ക്കും ഗൈസ്, ഒമ്പതര ആകുമ്പോൾ. അപ്പം ഇവർ തന്നെയാണ് ഈ ഡെക്കറേഷൻ പരിപാടി കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. അവിടെ ഉള്ളിയൊക്കെ പൊളിച്ചോണ്ടിരിക്കണു. ഉള്ളിയല്ല, വെളുത്തുള്ളി, വെളുത്തുള്ളിയൊക്കെ പൊളിക്കണു. അപ്പം ഗൈസ്, ഇപ്പം നടന്ന പരിപാടിയാണ് കല്യാണ തലേന്ന് ഇവിടെ ചെറുക്കൻ്റെ വീട്ടിലൊക്കെ ഉള്ള പരിപാടി. അപ്പം എല്ലാവരും എന്ന് വെച്ച് കഴിഞ്ഞാൽ ബന്ധുക്കാരും പിള്ളേരും എല്ലാവരും വന്ന് മഞ്ഞളൊക്കെ തേക്കും. തേച്ചിട്ട് തേച്ചിട്ടിങ്ങനെ കുളിപ്പിക്കും. അനിയത്തിമാരും അമ്മയും എല്ലാവരും കൂടി ഇങ്ങനെ കുളിപ്പിക്കും. കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഫെയർ ലവ്ലി അതുപോലത്തെ സാധനങ്ങളൊക്കെ തേച്ച് പിന്നെ ഒരു വലിയ ചെമ്പിൽ ഫുഡ് എല്ലാവരും കൂടി കഴിക്കണം. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഒരു ഇത് നിയമം. പിന്നെ പുള്ളി ആ ഇരുന്നില്ലേ അവിടെ തന്നെ കിടന്നുറങ്ങുകയും ചെയ്യണം, കട്ടിൽ കിടക്കാൻ പാടില്ല. അങ്ങനെയൊക്കെയാണ് തലേന്നത്തെ കാഴ്ചകൾ. ഞാനും അങ്ങനെയൊക്കെ തന്നെ കുളിച്ചു കുളിച്ച് ഇങ്ങനെ ആ അതെ ആൾക്കാരെല്ലാവരും ഉണ്ട്. ആഹാ, എല്ലാവരും ഇങ്ങനെ നോക്കി ഇരുന്നിട്ട് ഇങ്ങനെ കഴി ആഹാ കഴിക്ക്. ആഹാ,
ഈ വീഡിയോ ആക്കി കൊണ്ടോ.
ഏ അപ്പം നാളത്തെ പരിപാടിയുടെ ഒരുക്കങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെ പോണു. ഇപ്പം തീരും. സമയം ഇപ്പം പന്ത്രണ്ട് മണിയായി ഗൈസ്. ഇപ്പോഴാണ് ഈ പരിപാടിയുടെ ഇതൊക്കെ തീർന്നത് ഗൈസ്. ഞാനാണെങ്കിൽ ഉറങ്ങാൻ പോവാ. ഇനിയിപ്പം നാളെ രാവിലെ എണീച്ച് കല്യാണത്തിനൊക്കെ പോണം. അപ്പം ഇന്നത്തേക്ക് ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. കുറച്ച് കല്യാണ പരിപാടികളുടെ കാഴ്ചകളൊക്കെ ആയിരുന്നു. സാധനങ്ങൾ മേടിക്കണം, നമ്മൾ കുറച്ച് മാർക്കറ്റൊക്കെ പരിചയപ്പെട്ടു. പിന്നെ ഞാൻ പറയാട്ടോ, ലോക്കൽ ലൈഫൊക്കെ ഭയങ്കര എന്ന് വെച്ചാൽ എന്താണ് ഒട്ടും ഇതായിട്ടില്ല, വികസിച്ചിട്ടില്ലാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്തു. ഞാൻ ലോക്കൽ ലൈഫിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഓക്കെ ആണ് മറ്റേ ലോക്കൽ ലൈഫ്. പക്ഷേ ഈ നമ്മുടെ പണ്ടത്തെ ഹിന്ദി പടത്തിൽ കാണുന്ന അതേ ഒരു വൈബ്. ഞാൻ ഈ അടുത്ത് ലപ്പാ ലപ്പാത്ത ലേഡീസ് എന്ന് പറഞ്ഞൊരു പടം കണ്ടു. ആ ഒരു കറക്റ്റ് വൈബാണ് എനിക്ക് എല്ലാത്തിലും കിട്ടണത്. നാളത്തെ കല്യാണം അതുപോലെ തന്നെ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ ഒരു സെറ്റപ്പ് ഉള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ് എടുത്തേക്കണേ. അപ്പം അതുപോലത്തെയൊക്കെ ആയിരിക്കും നാളെയും സംഭവിക്കാൻ പോണത്. അപ്പോൾ ഒരു പുതിയ എക്സ്പീരിയൻസ് അത്രേ ഉള്ളൂ. അപ്പം ഇന്നത്തേക്ക് ഇത്രേ ഉള്ളൂ ഗൈസ്. ബൈ. എനിക്ക് വലിയ ക്ഷീണമൊന്നുമില്ല, എന്തായാലും ഉറങ്ങാൻ പോവാ. ടാറ്റ. നാളെ ഇനി ആസാം കല്യാണം എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഓക്കെ.